മുൻകാലങ്ങളെ അപേക്ഷിച്ച് സമകാലിക കാലഘട്ടത്തിൽ ആത്മഹത്യാ പ്രവണത കൂടുതലാണ്. നമ്മുടെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു പ്രതിസന്ധിയെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ല. ഏറ്റവും പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുക, അതാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പോംവഴി. യഥാർത്ഥത്തിൽ നേരത്തെ മുൻ പ്രസംഗങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളെ സൃഷ്ടിച്ച ഈശ്വരന് യഥാർത്ഥത്തിൽ സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഒരു ദൗത്യമുണ്ട് അവന്. ആ ദൗത്യം പൂർത്തിയാക്കിയിട്ട് അവൻ മരണപ്പെടുകയാണ് ചെയ്യുക. അപ്പം ആ ദൗത്യം മനസ്സിലാക്കാതെ, നമ്മളെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ള ഒരു ദൗത്യം മനസ്സിലാക്കാതെ നമ്മുടെ മുന്നിൽ വരുന്ന പെട്ടെന്ന് വരുന്ന പ്രതിസന്ധിയിൽ നമ്മൾ ആത്മഹത്യ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വീടുകളിൽ സ്നേഹവും ബഹുമാനവും കുറയാൻ കാരണം ഇവിടെ മുൻ ക്ലാസ്സിൽ പറഞ്ഞ പോലെ വ്യക്തി, കുടുംബം, സമൂഹം എന്നത് സൂചിപ്പിച്ച പോലെ ചാരിറ്റി ബിഗിൻസ് ഫ്രം ഹോം. വീട്ടിൽ നിന്നാണത് ഏറ്റവും ആദ്യം തുടങ്ങേണ്ടത്, അതിനുശേഷമാണ് സമൂഹത്തിലേക്ക് എത്തേണ്ടത്. അപ്പം മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ടുള്ള ഈ ധാർമ്മിക ച്യുതി തന്നെയാണ് ഈ മൂല്യശോഷണത്തിന് പിന്നിലുള്ളത്.